എന്നാ കൽപ്പന ചേച്ചി ജഗദീഷ് ചേട്ടനെ വിളിക്കുന്ന തങ്കൂന്നാണ്.
അതെ അതെ അതെ.
തങ്കു.
ആ വീട്ടിൽ വിളിക്കുന്ന പേരാ വിളിക്കുന്നത്.
കലാഭവൻ മണിയും കൽപ്പനയും എന്നെ വിളിക്കുന്നത് തങ്കു എന്നാണ്, എൻ്റെ വീട്ടിലെ പേരാണ്. പിന്നെ വേറെ ആരുണ്ട്, എനിക്ക് ഏറ്റവും പേര് ലഭിച്ചിട്ടുള്ള ഒരു ചിത്രത്തിൽ ഉർവശിയാണ് നായിക.
ഇപ്പൊ കൊറേ
ഞാൻ നായകനല്ല, എച്ച് എസ് മി മുഖചിത്രം.
മുഖചിത്രം അല്ലേ?
അടിപൊളി.
മുഖചിത്രം ഉർവശിയാണ് അതിലെ നായിക.
അതെ അതെ അതെ, ശരിയാണ്. അങ്ങനെ കുറേ സിനിമയിൽ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കോമ്പിനേഷൻ.
ആ നല്ല
ഉർവശി ചേച്ചി വർഷങ്ങളായിട്ടറിയാം, ഒരുപാട് സിനിമകൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുമിച്ച് ഇപ്പൊ അത് ആദ്യമൊക്കെ പരിചയപ്പെടുന്ന സമയത്ത് രണ്ടുപേര് യങ് ബ്ലഡ് ടൈം കോമഡി ടൈമിങ്ങിൽ രണ്ടുപേരും മത്സരിക്കുന്ന അങ്ങനല്ല,
അപ്പൊ ഇപ്പൊ യങ് അല്ലെന്നുള്ളതാണോ? അല്ല, അത് അതിനെപ്പറ്റി ഒരു തീരുമാനത്തിൽ
അങ്ങനെ അങ്ങനെ ജീവ ജീവ അത്
എവർഗ്രീൻ
അതിനെപ്പറ്റി ഒരു തീരുമാനം
അത് അങ്ങനെയല്ല.
ആ എവർഗ്രീൻ യങ്.
ദാണ്ട ദാണ്ട ഇപ്പോഴും നമുക്ക് പറയാൻ കഴിയും. ഉർവശിയെ നോക്കിയിട്ട് ഈ ഈ കവിള് നോക്കൂ, തക്കാളിപ്പഴം പോലെ ഇല്ലേ?
ആ
കണ്ണടിച്ചോ അപ്പുറത്ത്?
ഇല്ല ഇല്ല, ഞാൻ കണ്ണൊന്നും കാണിച്ചില്ല. തോന്നുന്നില്ലേ?
ഏ ഇല്ലില്ല, കണ്ണു കാണിച്ചില്ല.
ഇല്ലേ? തോന്നുന്നുണ്ടെങ്കിൽ കയ്യടി കൊടുക്കാം.
ആ തോന്നുന്നുണ്ടെ കൈ ഇല്ല, എന്നെ ഒരു കണ്ണ് കാണ
ആ പക്ഷെ അത് അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് കൈയടിക്കരുത്. എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല. തക്കാളി പഴം പോലെ എന്തോ അതെന്തോ അത് കവികൾ പറയുന്നതാണ്. കവിളല്ലെങ്കിൽ തക്കാളി പഴം പോലെയാണോ?
ഇല്ല, അല്ല, അവിടെ തക്കാളി പഴമല്ലേ?
ആ പിന്നെ എന്താ അത് പറയുന്നത് ശരിയാണോ?
ഗ്ലോയിങ് അങ്ങനെ പറയാം.
അല്ല, ഗ്ലോയിങ് ആണ്.
ആ ഗ്ലോയിങ് ആണ്.
കണ്ണുകളിൽ ആ എനർജി ഇല്ലേ?
ഓ തീർച്ചയായിട്ടും.
കണ്ണുകളിൽ ആ തിളക്കമില്ലേ?
ഓ
അപ്പൊ ആ പിന്നെ സംസാരത്തിൽ ആ എനർജി ഇല്ലേ?
ഉണ്ട്.
പിന്നെ എന്താ പ്രശ്നം ജീവയ്ക്ക്?
ഇതിപ്പോ എന്തൊന്ന് വാദി പ്രതിയായി
എന്താ പ്രശ്നം
ഞാൻ ഞാൻ ഉദ്ദേശിച്ച അതല്ല.
ജീവ? എന്താണ് പ്രശ്നം?
ഞാൻ ഇത്രയേ ഉള്ളൂ.
ഉർവശിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാം.
ജഗതി ജഗദീഷ് ചേട്ടനുമായിട്ടുള്ള ഇത്രയും വർഷത്തെ പരിചയം.
അത് തെറ്റാണോ? ഇത്രയും വർഷമായിട്ടുള്ള അത് എനർജി തെറ്റാണോ?
എല്ലാവർക്കും എൻ്റെ വിശ്വാസാംശകൾ. ഞാൻ ജീവ ജീവ ലെഫ്റ്റ് ചാറ്റ്.
എന്താണ് ജീവ പ്രശ്നം പറയൂ. നമ്മൾ ഇത്രയും വർഷത്തെ പരിചയം വന്നത് തെറ്റാണോ?
ഒരു പ്രശ്നമില്ല, എനിക്ക് സന്തോഷം, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഉർവശി ഒരു സുന്ദരിയായി പോയത്, ഉർവശി ഒരു സുന്ദരിയായി പോയത് തെറ്റാണോ?
ഇതാണോ?
അല്ല അല്ല, തീർച്ചയായിട്ടും നമ്മുടെ വിഷയം അതല്ല.
അല്ല, ഇതൊക്കെ ദൈവം കൊടുക്കുന്ന സൗന്ദര്യമാണ് അല്ലേ ഉർവശി? ആ
മാറ്ററിലോട്ട് വരട്ടെ. നിങ്ങൾ ഇടയ്ക്ക്
മാട്ട് മാട്ട്
ആ ശരി, മാറ്ററിലോട്ട് വരട്ടെ.
ആ മാറ്ററിലോട്ട് വരട്ടെ.
മാറ്റർ ആ ഉണ്ട്.
ഇപ്പൊ ഇത്രയും വർഷത്തെ പരിചയമുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഒരുമിച്ചുള്ളതിൽ ഏറ്റവും നല്ലൊരു ഓർമ്മ?
ആ
അങ്ങനെ പറയാൻ ഒക്കില്ല ജീവ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ചില ചില കാര്യങ്ങൾ എൻ്റെ മോളെ കുഞ്ഞിലെ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ എൻ്റെ മോളുമായിട്ട് ഞാൻ സന്തോഷമായിട്ട് അല്ലെ എൻ്റെ മോനുമായിട്ടെന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ചിലരുമായിട്ട് എന്താ അറിയാവോ, കുറേ പരിചയവും അടുപ്പവും കഴിയുമ്പോൾ നമ്മൾ അതങ്ങ് മറന്നു പോകും. ഇപ്പം മുകേഷ് ചേട്ടനെ എനിക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരും, കാരണം സ്ഥിരം എന്നെ പറ്റിക്കുന്നുണ്ട്. മുകേഷ് ചേട്ടൻ പാട്ടെഴുതി, നല്ലൊരു പാട്ടെഴുതി കേട്ടോ. ഇപ്പം എല്ലാവരും അവരെല്ലാം കൂടെ പ്ലാൻ ചെയ്തെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ പാട്ടെഴുതിയിട്ട് എല്ലാവരും കൊള്ളത്തില്ലെന്ന് പറയുന്നു ഋഷി. പക്ഷെ എനിക്കത് ഭയങ്കര നാണക്കേട്. അപ്പം ഞാൻ ചേട്ടാ ചേട്ടൻ വിഷമിക്കണ്ട ചേട്ടാ, സൂപ്പർ പാട്ട് എന്ന് പറഞ്ഞ് ട്യൂണും ഇട്ടു ട്യൂണിട്ടു ട്യൂണൊക്കെ ഇട്ട് ഋഷി ഇങ്ങനെ വന്നാൽ നന്നായിരിക്കും ആ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടാ ഇത് കൊള്ളാം ചേട്ടാ എന്ന്. പിറ്റേന്ന് ഞാൻ ഒരു അന്നത്തെ ഫേമസ് ഒരു ഡ്രൈവർ കുട്ടപ്പനുണ്ട്, കുട്ടപ്പൻ്റെ വണ്ടി കയറി ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുന്നു, തിരുനെല്ലിക്കാട് പൂത്തു. ഞാൻ പറഞ്ഞു അയ്യോ അതിനിടയ്ക്ക് അത് സിനിമയിലെടുത്തോ ഈ പാട്ട്. അപ്പൊ അപ്പൊ ആ കുട്ടപ്പൻ ചോദിച്ചു എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു ഇന്നലെ മുകേഷ് ചേട്ടൻ എഴുതി എന്നെ കാരണം ആ പാട്ട് അവിടുന്ന് അഭിനയിച്ചിട്ട് വന്നതാ കോഴിക്കോട്ടുനിന്ന്. എന്നിട്ട് അത് അങ്ങനെ അങ്ങനെ ചില പറ്റി. പക്ഷെ ജഗദീഷ് ചേട്ടൻ അങ്ങനെയൊന്നും പറ്റിക്കത്തില്ല.
ഇല്ല, പാവ.
എനിക്ക്
അല്ല എന്നല്ല, ആ പാവ ആ പാവത്തിനകത്തൊരു ഭയങ്കര അല്ല,
അങ്ങനെയല്ലെന്ന്.
പാവാണ്.
അങ്ങനെയല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയും. പിന്നെ ജയിക്കണം എന്ന് വിചാരിച്ച് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ തർക്കിച്ച് ജയിക്കും.
അതെനിക്ക് കുറച്ചു തർക്കിക്കാൻ പോലും നിന്നില്ല.
അയ്യോ ഇത് അങ്ങനല്ല, ഒരു പരിധി വരെയും രണ്ടു പേര് തങ്ങളിൽ വഴക്കോ കാര്യങ്ങളോ ഉണ്ടായാൽ നീതിപൂർവ്വം ഒരു മധ്യസ്ഥം പറയാൻ നമുക്ക് ജയദീഷേട്ടനെ ഏൽപ്പിക്കാം.
ഉർവശി കഥയൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഉർവശിയുടെ ഭാവന പൊട്ടി വിരിയും, പെട്ടെന്നായിരിക്കും ഉർവശിയുടെ ഭാവന പൊട്ടി വിരിയുന്നത്. അപ്പോൾ അതേപോലെ ഉർവശി ഒരുപാട് തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ. ആ ഭാവന വെച്ചിട്ട് ഉർവശിയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, ഉർവശി തമിഴ് സിനിമയിലെ ഭാര്യയാണ്, ഞാൻ ഭർത്താവാണ്. ഉർവശി ഒരു ഡയലോഗ് പറഞ്ഞാൽ അതിന് ഞാൻ മറുപടി പറയാം, ഓക്കെ അല്ലേ?
ആ
അല്ല, ആ ശരി, അത് പ്രേക്ഷകർക്കൊരു വിഷു കൈനീട്ടമാകും.
ആ
காலையிலேருந்து சாயங்காலம் வரைக்கும் ஊர் சுற்றிட்டு வர்றீங்களே, இப்படி ஒரு குடும்பம் இருக்குது, இங்கே நாங்கள்லாம் இருக்கிறோம் அப்படிங்கிற நினப்பு இருக்குதா மனசில் கொஞ்சமாவது?
അലമേലു, നീ കൊഞ്ചം ഇങ്ങ വാ.
ஆ, ஏன் இங்கே இருந்தால் இப்போ என்ன பிரச்சனை?
അല്ല, ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്റർ உங்ககிட்ட சொல்லணும்.
இம்பார்ட்டன்ட் மேட்ரு சொல்கிறதுக்கு இப்போ லொக்கேஷன் பார்த்து வச்சுருக்கீங்களா முன்னாடி?
இல்லை இல்லை, அப்படி இல்லை, இதுக்கெல்லாம் இதுக்கெல்லாம் ஒரு மேட்ரு சொல்றதுக்கு ஒரு ப்ரைவசி கிடைக்கணும்.
ம் சரி,
நமக்கு சுற்று நிறைய இடியட்ஸ் இருக்குல்ல, அவங்க இது கேட்கக்கூடாது.
அப்படியா? இடியட்ஸ்ன்னா இடிக்கிறவங்களா இல்லை முட்டாளுங்களா?
ஆமாத்தா. இல்ல இல்ல இல்ல, அவங்க மு முட்டாளுகள் முட்டாளுகள்.
ஆ சரி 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 சரி.
அப்போ கொஞ்சம் கூட ஃபார்வர்டு வாங்க.
ஏன் இப்படியே கூட்டிகிட்டு போயிடலான்னு பிளானா?
இல்லை இல்லை இல்லை, அப்படி இல்லை, அவர் போகிறதில்லை.
ம்
ആ ഇടിയിട്ട്
நீங்கள் சொன்னது நான் சுட்டிட்டு போகிறது தானே உங்கள் கம்ப்ளைண்ட்டு.
ம்
நான் என்ன பண்ணோம்? நான் உன்னையே பார்த்துட்டு இங்கே இருக்கவா?
ஏன் கொஞ்ச நேரம் பார்த்துட்டு இருந்ததுனால தானே கல்யாணம்.
எவ்வளவு நாளாக இப்படியே பார்த்துட்டு இருக்க, எனக்கு போர் அடிக்காதா? பாரு அலமேலு, எனக்கு ஒன்று மட்டும் உங்ககிட்ட நே நிறைய வாட்டி சொல்றேன்னு நினச்சிட்டே இருந்தேன்.
ஏன் இந்த மூஞ்சி நல்லா இல்லை?
இல்லை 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 இல்லை, மூச்சியை பற்றி ஒன்றும் இல்லை, எனக்கு ஒரு பீஸ் ஆஃப் அட்வைஸ் உனக்கு கொடுக்கணும்.
சரி.
அலமேலு, சாக்ஸ் போட்டதுக்கு பிறகு தான் ஷூஸ் போட்டணும்.
ஆ ம்
ஷூஸ் போட்டதுக்கு பிறகு சாக்ஸ் இடக்கூடாது.
ம்
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, മലയാളത്തിൽ മാത്രമല്ല തമിഴിൽ ചെന്ന് കഴിഞ്ഞാലും ഉത്തരം മുട്ടിക്കും.
ഒരു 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 കലക്ക് കലക്കം അവിടെ.
അല്ല നോക്ക്, ഒരു ഫിനിഷിങ് കൊണ്ടുവന്ന് നിർത്തിയതേ
ഇതൊക്കെ ശരിക്കും സ്ക്രിപ്റ്റാണെന്ന് കരുതുമല്ലേ?
ആ ഇതൊക്കെ ഇപ്പൊ കേട്ടോ സ്പോട്ടില് സ്പോട്ടില് ഇതൊക്കെ തമ്പുരാന് പോലും അറിയത്തില്ല.
അയ്യോ,
ഒരു പ്ലാനിങ് ഇല്ല, അത് വേറെ സത്യമാണ്.
അതെ അതെ.
ജിയോ പറഞ്ഞ സത്യമാണ്, ഒന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ട്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.